വൃശ്ചികം രാശി. ജന്മദിനം ഒക്ടോബർ 24 മുതൽ നവംബർ 22 വരെയുള്ളവർ. മറ്റുള്ളവർ തന്നെക്കുറിച്ച് എന്ത് വിചാരിക്കുമെന്ന് ആകുലതപ്പെടുന്നവരാണ് ഇക്കൂട്ടർ. സമൂഹത്തിൽ നല്ല പേരെടുക്കാൻ എപ്പോഴും ശ്രമിക്കുന്നവരുമായിരിക്കും. വൈൻ റെഡ്, മെറൂണ് എന്നീ നിറങ്ങൾ ഇക്കൂട്ടർക്ക് ഭാഗ്യനിറങ്ങളാണ്. ധനുരാശി. ജന്മദിനം നവംബർ 22 മുതൽ ഡിസംബർ 22 വരെയുള്ളവർ. സൗഹൃദ സ്വഭാവമുള്ളവരും സ്വന്തമായി തീരുമാനമുള്ളവരുമായിരിക്കും ഇക്കൂട്ടർ. ഇളം നിറങ്ങളാണ് ഇവർക്ക് എപ്പോഴും ഭാഗ്യം നൽകുന്നത്. ഓറഞ്ച് കലർന്ന മഞ്ഞയും തവിട്ട് നിറവും ഉത്തമമാണ്. മകരം രാശി. ജന്മദിനം ഡിസംബർ 23 മുതൽ ജനുവരി 20 വരെയുള്ളവർ. ഒന്നിനും പരാതി പറയാത്ത ഇക്കൂട്ടർ എപ്പോഴും സന്തോഷവാന്മാരായി കാണപ്പെടും. ഈ രാശിക്കാർക്ക് ഭാഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന നിറങ്ങൾ കടും പച്ചയും കടും നീലയുമാണ്. അടുത്തതായിട്ട് കുംഭം രാശിയാണ്. ജന്മദിനം ജനുവരി 21 മുതൽ ഫെബ്രുവരി 19 വരെയുള്ളവരാണ് ഈ രാശിയിൽ വരുന്നത്. കുംഭം രാശിക്കാർ സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരും കുടുംബസ്നേഹികളുമായിരിക്കും. ന്യായം ആരുടെ ഭാഗത്താണോ അവർക്ക് വേണ്ടി നിലകൊള്ളാൻ മടിയില്ലാത്തവരാണ് ഇവർ. പച്ച കലർന്ന നീല നിറം ഇക്കൂട്ടർക്ക് ഭാഗ്യദായകമാണ്. മീനം രാശി. ജന്മദിനം ഫെബ്രുവരി 20 മുതൽ മാർച്ച് 21 വരെയുള്ളവർ. നിസ്വാർത്ഥമായ സ്വഭാവത്തിനുടമയാണ് ഇക്കൂട്ടർ. സഹാനുഭൂതി നിറഞ്ഞ ഈ സ്വഭാവം ചില നേരം കുടുംബ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താൻ കാരണമാകും. ആകാശനീല, ഇളം പച്ച എന്നിവ ഭാഗ്യനിറങ്ങളാണ്.